നമുക്കിത് നല്ല സ്പൈസി ആയിട്ടുള്ള മെക്സിക്കൻ ഷവർമ കഴിച്ചാലോ? അതുപോലെ തന്നെ തിരൂരിൽ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള നല്ല കാന്താരി ഫ്രൈഡ് ചിക്കൻ കൂടി ട്രൈ ചെയ്താൽ അത് നല്ല വൈബോട് കൂടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
ടേസ്റ്റിയാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് Yaslane Resto Cafeയിലാണ്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നല്ല അടിച്ചെടുത്തിട്ടുള്ള നല്ല ചായ കാണാമല്ലോ. അപ്പോൾ ഈ ഒരു ചായയുടെ കൂടെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. മലബാറി ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. ഇവരാണ് യാസിർക്ക, ഇവരുടെ ഷോപ്പാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഷോപ്പ് ഒന്ന് കണ്ടു നോക്കാം. ആദ്യം ഫസ്റ്റ് ഫ്ലോറും അതുപോലെ സെക്കൻഡ് ഫ്ലോറാണിത്. സെക്കൻഡ് ഫ്ലോറിലുള്ള കുറച്ച് സൗകര്യമുള്ള കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാലും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ നല്ല ചില്ലായിട്ട് വൈബ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് Yaslane Resto Cafe. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബർഗറുണ്ട്, പാസ്ത ഉണ്ട്, അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് സാജിദ്ക്ക പറഞ്ഞുതരും.
ഇപ്പോൾ നിലവിൽ നല്ല കാന്താരി ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, നോർമൽ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്.
അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
സ്പെഷ്യലായിട്ടുള്ള കാന്താരി ഐറ്റംസിൽ കുറച്ച് കാന്താരി ബർഗർ ഉണ്ട്, പിന്നെ കാന്താരി ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, പിന്നെ കാന്താരി ഷവർമ ഉണ്ട്.
ആ ആ ആ
അതുപോലെ ഇനി പുതിയ ഐറ്റംസുകൾ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പാസ്ത രണ്ട് ഐറ്റം, മൂന്ന് ഐറ്റം പാസ്ത ഉണ്ട്.
ഉം. ആ
ആൽഫ്രഡോ, അതേപോലെ വെജ് പാസ്ത ഉണ്ട്, ചിക്കൻ പാസ്ത ഉണ്ട്, പിന്നെ സ്റ്റീക്ക് ഐറ്റംസുകൾ വരുന്നുണ്ട്.
ആ ആ
അങ്ങനെ പുതിയ പുതിയ എന്തൊക്കെയാണ് നമുക്ക് നല്ല മാർക്കറ്റിൽ നല്ല രീതിയിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും, ആ രീതിയിലുള്ള ഫുഡുകളൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
ആ ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ നിലവിൽ കുറച്ച് ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ
അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ എടുത്ത് മാത്രമാണ് പുതിയ പുതിയ സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം. ഇതിപ്പോൾ എത്രയായി ഷോപ്പ് ഓപ്പൺ ആയിട്ട്?
ഇല്ല, നമ്മൾ തുടങ്ങിയിട്ട് ജസ്റ്റ് ഒരു 18 ദിവസമാവുന്നുള്ളൂ.
ആയിട്ടുള്ളൂ. ആ ആ ആ ആരായിരുന്നു ഇനാഗ്രേഷൻ?
കഴിഞ്ഞ 29-ാം തീയതി ഓപ്പൺ ആയത്.
ഇവരുടെ ഒരു ഹൈലൈറ്റ് ആണെങ്കിൽ കാണുന്ന ഒരു കാന്താരി ഫ്രൈഡ് ചിക്കൻ. അപ്പോൾ അത് കഴിച്ചിട്ടുള്ള അവിടെ കസ്റ്റമർ റിവ്യൂ കേട്ടോക്കാം.
ടേസ്റ്റിയാണ്, കുഴപ്പമില്ല. ഞാൻ കഴിക്കാൻ കഴിയുന്നുണ്ട്. കുട്ടികൾക്ക് കുറച്ച് എരിവുണ്ട്.
ഉം.
ഇനാഗ്രേഷൻ അങ്ങനെ കഴിഞ്ഞിട്ടില്ല, നമ്മൾ സോഫ്റ്റ് ലോഞ്ചിങ് ചെയ്തിട്ടുള്ളൂ.
ആ ആ
ഇനി നല്ലൊരു ഇനാഗ്രേഷൻ ഉണ്ടാവും. കാരണം അത് ഫസ്റ്റ് ഫ്ലോറേ ഓപ്പൺ ആയിട്ടുള്ളൂ, സെക്കൻഡ് ഫ്ലോർ ഉണ്ട്, പിന്നെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്.
ആ ആ ആ ഉം, ഉം.
അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം.
ഉം, ഉം.
നമ്മളിവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് മെക്സിക്കൻ സ്പൈസി ഷവർമ ആയിരുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്ക് അൺറാപ്പ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റായിട്ട് തോന്നി. സാധാരണ നമ്മൾ കഴിക്കുന്ന ചിക്കൻ ഷവർമയിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തതയുള്ള ടേസ്റ്റായിട്ട് തോന്നി. അതുപോലെ തന്നെ സ്ട്രോബെറിയുടെ ഒരു ഐസ്ക്രീം സ്കൂപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതും ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഒരു ഷോപ്പുള്ളത് തിരൂർ DYSP ഓഫീസിന് സമീപമാണ്. എല്ലാവരും ഈ ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.